വീഡിയോയിലേക്ക് പോകും മുമ്പ് കൂടുതൽ ക്രിക്കറ്റ് വാർത്തകൾ അറിയാനായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ ഈഡൻ ഗാർഡൻസ് ടെസ്റ്റിലേറ്റ തോൽവി മറന്ന് രണ്ടാം അങ്കത്തിൽ ശക്തമായൊരു തിരിച്ചുവരവിനൊരുങ്ങുകയാണ് മെൻ ഇൻ ബ്ലൂ. തോൽക്കുകയോ സമനില വഴങ്ങുകയോ ചെയ്താൽ പരമ്പര ഇന്ത്യ കൈവിടും. ബാറ്റിംഗ് അതികഠിനമായിരുന്ന ഈഡൻ ഗാർഡൻസിലെ ആദ്യ ടെസ്റ്റിൽ 30 റൺസിനാണ് ഇന്ത്യ തോറ്റത്. 124 റൺസിന്റെ കുഞ്ഞൻ വിജയലക്ഷ്യം പിന്തുടർന്ന ഇന്ത്യ വെറും 93 റൺസിൽ ഓൾ ഔട്ടായി. ഇപ്പോൾ ഇതാ ഗുവാഹത്തിയിലെ അടുത്ത ടെസ്റ്റിനുള്ള പിച്ച് റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. ഈഡൻ ഗാർഡൻസിലെ ആദ്യ ടെസ്റ്റിലെ പിച്ചിന്റെ സ്വഭാവമുള്ളതായിരിക്കില്ല ഗുവാഹത്തിയിലെ പിച്ച്. ബാറ്റിങ്ങിന് ദുഷ്കരം തന്നെയായിരിക്കും. രണ്ടാം ടെസ്റ്റിലെ പിച്ചിൽ നിന്നും സ്പിന്നർമാർക്ക് പതിവ് പോലെ നല്ല ടേൺ തന്നെ ലഭിക്കും. കൂടാതെ മികച്ച ബൗൺസും ഉറപ്പിക്കാമെന്നതാണ് ശ്രദ്ധേയം. ഗുവാഹത്തിയിലെ പിച്ച് ചുവപ്പ് പ്രതലമുള്ളതാണ്. ഈഡൻ ഗാർഡൻസിലെ പിച്ചിനെ അപേക്ഷിച്ച് ബോളർമാർക്ക് മെച്ചപ്പെട്ട ക്യാരി നൽകുകയും ചെയ്യും. ഗുവാഹത്തിയിലെ ഈ പിച്ച് തങ്ങളുടെ പ്ലാനിന് യോജിച്ചതാണെന്ന ആത്മവിശ്വാസത്തിൽ തന്നെയാണ് ഇന്ത്യൻ ടീം മാനേജ്മെന്റ്. എന്നിരുന്നാലും വെല്ലുവിളി ഉയർത്തുന്ന പിച്ച് തന്നെയായിരിക്കും ഇത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഈ സീസണിന് മുമ്പ് ഹോം മാച്ചുകളിൽ തയ്യാറാക്കേണ്ട പിച്ചുകളെക്കുറിച്ച് ഇന്ത്യൻ ടീം ചില ആവശ്യങ്ങൾ മുന്നോട്ട് വെച്ചിരുന്നതായി റിപ്പോർട്ടുകളുണ്ട്. കൂടുതൽ പേസും ബൗൺസും നൽകുന്ന ചുവന്ന മണ്ണാണ് ഗുവാഹത്തി ടെസ്റ്റിനുള്ള പിച്ചിൽ തയ്യാറാക്കിയത്. ഹോം സീസണിന് മുമ്പ് തന്നെ ഇന്ത്യൻ ടീം അവരുടെ ഡിമാൻഡുകളെക്കുറിച്ച് വ്യക്തമാക്കിയിരുന്നതായും റിപ്പോർട്ടുണ്ട്. ഗുവാഹത്തിയിൽ സ്പിന്നർമാർക്ക് മികച്ച ടേൺ ലഭിക്കും. കൂടാതെ പേസ് ബോളർമാർക്ക് മികച്ച പേസും ബൗൺസും കിട്ടുമെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഇതുകൊണ്ട് തന്നെ മത്സരം കൂടുതൽ വെല്ലുവിളിയാവുമോ എന്ന ആശങ്കയും ഇന്ത്യൻ ആരാധകർക്കുണ്ട്. എന്നാൽ അസ്ഥിരവും അപകടകരവുമായ ബൗൺസർ ഉണ്ടാവില്ലെന്ന് ഉറപ്പുവരുത്തുന്നതാണ് ക്യൂറേറ്റർമാരുടെ സംസാരത്തിൽ നിന്നും ലഭിക്കുന്നത്. നേരത്തെ ആദ്യ ടെസ്റ്റിൽ വെറും 3.5 ദിവസം കൊണ്ട് മത്സരം അവസാനിച്ചിരുന്നു. പിച്ചിന്റെ ഈ സ്വഭാവത്തിൽ രണ്ട് ടീമുകളിലെയും ബാറ്റർമാർ ഒരുപോലെ ബുദ്ധിമുട്ടി. നാല് ഇന്നിങ്സിലും 200+ റൺസ് പിറക്കാതിരുന്ന ടെസ്റ്റിൽ ഒരാൾക്ക് മാത്രമേ 50+ സ്കോർ കുറിക്കാനായുള്ളൂ. അത് ദക്ഷിണാഫ്രിക്കയുടെ ക്യാപ്റ്റൻ ടെമ്പ ബവൂമയായിരുന്നു. അദ്ദേഹം 55 റൺസ് എടുത്ത് പുറത്താകാതെ നിന്നിരുന്നു.